Thanjavur South Zone Cultural Centre Muzhakkunnu Shri Mridanga Shaileshwari ക്ഷേത്രവുമായി സഹകരിച്ച് സംഘടിപ്പിക്കുന്ന മൂന്നാമത് കോട്ടയത്ത് തമ്പുരാൻ കഥകളി മഹോത്സവം ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ സെപ്റ്റംബർ പതിമൂന്ന് മുതൽ ഇരുപത് വരെ നടക്കും. എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെയാണ് കഥകളി മഹോത്സവം നടക്കുക. കഥകളി ആചാര്യൻ സദനം ബാലകൃഷ്ണൻ നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കഥകളിക്ക് നാല് അദ്ദേഹം രചിച്ച നാല് ആട്ടക്കഥകളിലൂടെ കഥകൾക്ക് കഥകളിക്ക് നൃ നൃത്താവിഷ്കാരം നൽകി രംഗത്തവതരിപ്പിച്ചത് കോട്ടയം തമ്പുരാൻ്റെ കാലഘട്ടത്തിലാണ്. അദ്ദേഹത്തിൻ്റെ കീചകവധം, കീർമീരവധം, കാലികേയവധം, കല്യാണ സൗഗന്ധികം എന്നീ നാ നാല് ആട്ടക്കഥകളിലൂടെയാണ് നൃത്താവിഷ്കാരം ആദ്യമായി കഥകളിയിൽ ഉണ്ടായത് എന്ന് പറയപ്പെടുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ അവരുടെ കുല പരദേവതയായിരിക്കുന്ന ശ്രീ പോർക്കലി ഭഗവതിയെ വന്ദന ശ്ലോകത്തിലൂടെയാണ് ഈ കഥകളി അരങ്ങേറിയിട്ടുള്ളത്. അതിൽ കാണുന്നത് മൃദംഗ ശൈലനിലയാം ശ്രീ പോർക്കലി ഇഷ്ട എന്ന വന്ദന ശ്ലോകം ഈ കഥകളിയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഉണ്ടായത് എന്ന് ചരിത്രം തെളിയിക്കുന്നു. അതുപോലെ കഥകളിയുടെ ഈറ്റില്ലമാണ് ശ്രീ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രവും ശ്രീ പോർക്കലി ദേവിയുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതും. ഏറ്റവും കഥകളിക്ക് ആരൂഢ സ്ഥാനം തന്നെ മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലാണെന്ന് പറയപ്പെടുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് കൊല്ലത്തിൽ മൂന്നാമതും ഒരു കഥകളി മഹോത്സവം നടത്താൻ വേണ്ടി ക്ഷേത്രവും ഇന്ത്യ ഗവ സെൻട്രൽ ഗവൺമെൻറ്റും എല്ലാം ആലോചിച്ചുകൊണ്ട് സദനം ബാലകൃഷ്ണൻ ആശാൻ്റെ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഇരുപത്തി ഒന്നാം തീയതി മുതൽ നവ ഒക്ടോബർ രണ്ട് വരെ നവരാത്രി മഹോത്സവം ഭംഗിയായി നടത്താൻ ആലോചിച്ചിട്ടുണ്ട്. ഇരുപത്തിയൊന്നാം തീയതി സാംസ്കാരിക സമ്മേളനത്തോടുകൂടി ആ പരിപാടിയും ആരംഭിക്കുന്നതാണ്.
K Ramachandran, C K Ravindranath, Murali Muzhakkunnu, T Premarajan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.